ഇത് ഈ സിനിമയൊക്കെ അതുപോലെയാണ് ഇപ്പൊ ചില സിനിമകൾ അല്ല ചില സിനിമകള് സ്മോൾ സ്ക്രീനിൽ വരുന്ന സമയത്ത് പ്രത്യേകിച്ച് ഹ്യൂമർ ഇതിനോടാത്ത സിനിമയെന്ന് സൽഗം പല സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട് അപ്പൊ ില് വരുമ്പോ അല്ലെങ്കിൽ ടി വിയിലേക്ക് വരുന്ന സമയത്ത് ഭയങ്കര റിപ്പീറ്റ് വാല്യൂ വാലി ഉണ്ടാവാനുള്ള സാധനമുണ്ട് ഇപ്പൊ ആട് ഫോർ എക്സാമ്പിൾ അപ്പൊ അത് അന്ന് ചിലപ്പോ ആ ഒരു സിനിമ തിയേറ്ററിൽ കണ്ടപ്പോ ആൾക്കാർക്ക് ഒരു ഫസ്റ്റ് സെറ്റ് ഓഫ് ഓഡിയൻസ് ഉണ്ടല്ലോ ഫസ്റ്റ് വരുന്ന ആൾക്കാർ അവരുടെ റെസ്പോൺസ് കേട്ടിട്ടാണ് നമ്മൾ പലപ്പോഴും ഫസ്റ്റ് ത്രീ ഡേയ്സിൽ വരുന്ന ഒരു ഓഡിയൻസിന്റെ റെസ്പോൺസ് കേട്ടിട്ടാണ് നമ്മൾ ഈ പടം കൊള്ളില്ലെന്ന് പറഞ്ഞിട്ട് ഒരു നാലാം ദിവസം വേണ്ടി ഡ്രോപ്പ് ആയിട്ടുണ്ടാവും പടം വീണു ഉണ്ടാവും പിന്നെ ഉള്ള കുറവ് പിന്നെ ഇത് ടി വിയിലൊക്കെ വന്നിട്ട് ഇത് കാണാത്ത കുറെ ആൾക്കാർ വരും ഇത് പറഞ്ഞ പോലെ ഒന്നുമല്ലോ ഇത് കൊള്ളാലോ കൊള്ളാലോ ഇതൊക്കെ വീണ്ടും വരുന്നത് ഇത് ഓടേണ്ട സിനിമയായിരുന്നല്ലോ ഇത് നല്ല രസമുണ്ടല്ലോ ഇത് ചിരിക്കാനുണ്ടല്ലോ അപ്പൊ ഈ ഈ വരുന്ന ത്രീ ഡേയ്സിൽ വരുന്ന ഓഡിയൻസ് ഭയങ്കര ക്രൂഷ്യലാണ് ഒരു സിനിമയെ സംബന്ധിച്ചിടത്തോളം ആ അത്തരം ഓടിയൻ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഓഡിയൻസ് പറയുന്ന അല്ലെങ്കിൽ അന്ന് അവരുണ്ടാക്കുന്ന ഒരു സ്പേസ് ഉണ്ട് അത് ഏറ്റവും ഇന്നിപ്പോ ഡെഫിനി ചെറുപ്പക്കാരാണ് അപ്പൊ ഇന്നത്തെ യങ് ഓഡിയൻസിന്റെ ഒരു ഒരു അതാണ് മുന്നോട്ടുള്ള ഈ പടം നിക്കണോ വേണ്ടോ എന്നുള്ളത് അത് കണ്ടിട്ടാണ് ഫാമിലി വരുന്നത് അല്ലെ അപ്പൊ ചെറുപ്പക്കാരെ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ ശേഷം അത് കഴിഞ്ഞിട്ട് പിന്നെ കുടുംബ അവരൊക്കെ വരുന്ന കുടുംബപ്രേഷുന്നത് ശേഷമാണ് അപ്പൊ ഓരോ മാത്രമാണ് ഈ പറഞ്ഞ സ്ഥാനങ്ങളൊക്കെ തിയേറ്ററിൽ കണ്ടെങ്കിൽ ഞാൻ കൈകഴിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സിനിമയാണ് പിന്നെ അതിന്റെ കൂടെ ഓപ്പോസിറ്റ് വന്നത് ചോട്ടാ മുമ്പേ അപ്പം അതിനോടൊപ്പം ഓപ്പോസിഷൻ വന്നത് ബ്ലോക്ക് ബസ്റ്റർ ആവുകയും അപ്പൊ അതിന്റെ ഒക്കെ വന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് അത് ആവറേജ് ഹിറ്റ് അത് വലിയ ഹിറ്റ് ടെ ഇപ്പ എല്ലാ കഴിഞ്ഞ പല ഇന്റർവ്യൂകളിലൊക്കെ ചില സമയത്ത് തുടങ്ങി ഞാൻ കൊള്ളില്ലാത്ത പടമാണെങ്കിൽ ചില ഹിന്റ് തരും അപ്പൊ പാർട്ട്നേഴ്സിനെ പറ്റി അങ്ങനെ വല്ല ഹിന്റ് ഒന്നും ഇല്ലല്ലോ ഇതിനകത്ത് ഇതപ്പോ പക്കെ ഇരിക്കും ഫോൺ എറണിട്ടാണോ ഷൈൻ വൈറലായല്ലോ അങ്ങനെ അത്രയും ബുദ്ധിമന്മാരുടെ